Devadarsh on stage.
എന്താ എന്തൊരു
എന്താ ഒരു വിഷമം പോലെ?
ആ, എന്നാ
വിഷമം?
ഒരുപാട് സമയം എടുക്കുന്നു വരാൻ.
താല്പര്യമില്ലായിരുന്നോ?
ആ.
അണ്ണന്റെ കലക്കൻ ഡ്രസ്സാണല്ലോ ഇത്.
അതെ.
വൈറ്റും വൈറ്റും.
ആ വൈറ്റ്.
ഇവിടെ ദേ ലെറ്റർ.
ഞാനും ഡെയിനും ഇതിവിടെ അണ്ണനൊക്കെ ഏകദേശം ഒരേ സ്റ്റൈലിലാണല്ലോ.
അതെ, ജാക്കറ്റ്.
പക്ഷെ വൈറ്റ് ഞാൻ മാത്രം.
നിങ്ങൾ സെയിം മാച്ചിങ് റിമിമോളുമായിട്ട്.
ഓ
അല്ല, റിമിമോളുമായിട്ട് മാച്ചിങ് ഉണ്ട്.
ആ, ഉണ്ട് ഉണ്ട്, റിമിമോളുമായിട്ട്.
മാച്ചിങ് ഉണ്ട്. അതെ അതെ അതെ. പുള്ളിയുടെ ടീഷർട്ട് ഞാനുമായിട്ട്.
അണ്ണാ,
അണ്ണാ എന്തെങ്കിലും പറ.
എനിക്ക് പുതിയ വാച്ചുണ്ട്.
ആ ആ വാച്ച്.
ആ വൈറ്റ്.
ആ അതും വൈറ്റ് ആണല്ലോ.
നമ്മുടെ രണ്ടുപേരുടെയും വൈറ്റ് വാച്ച്.
ഓ എന്റെ
എം ജി സാർ, ആ എം ജി സാറിന്റെ വാച്ച് ഇത് ഇരട്ട പറ്റ പോലെ ഉണ്ടല്ലോ.
സംഭവമൊക്കെ മാറി മറിഞ്ഞല്ലോ, ജീവിതമേ മാറിയല്ലേ.
ആ.
നാട്ടിൽ പോയിട്ട് എന്തായി?
ഞാനിങ്ങോട്ട് ട്രെയിനിൽ വരുമ്പം പല രണ്ടാ ഏന്റിമാരുണ്ടായി.
ആ.
അവർ ഫോട്ടോ ഒക്കെ എടുത്തു.
ആണോ?
ആ.
അപ്പൊ എല്ലാരും തിരിച്ചറിഞ്ഞു തുടങ്ങിയല്ലേ?
അയ്യോ, മോന് വിഷമം തോന്നിയില്ലേ?
ആ.
മോന് വിഷമം തോന്നിയോ?
ചൂടായോ? എന്തിനാ എന്റെ ഫോട്ടോ എടുത്തതെന്ന് ചോദിച്ചോട്ട്.
എന്തിന്?
ആ.
ഇല്ല, അതെന്നോട് അനുവാദം ചോദിച്ചിട്ടല്ലേ.
ആണോ?
ഓ, അനുവാദം ചോദിച്ചിട്ട് എടുക്കാം.
അനുവാദം ചോദിച്ചു. ആ, അനുവാദം ചോദിച്ചിട്ടാ.
ആ.
ഒരു ഫോട്ടോ എടുത്തോട്ടെ സാർ നീ ചോദിച്ചോ? അതോ എങ്ങനെയാ ചോദിച്ചേ?
അങ്ങനെയൊന്നുമല്ല, ഫോട്ടോ എടുത്തോട്ടെ മോനെ, ഫോട്ടോ എടുത്തോട്ടെ മോനെ.
പിന്നെ അണ്ണാന്ന് ചോദിച്ചു? അതോ
ആ.
ആണല്ലേ?
മോനെന്നോ?
ആ.
നീ സമ്മതിക്കരുത്. ആ നിങ്ങളുടെ മോനാണോ എന്ന് ഉടനെ ചോദിക്കണ്ടേ?
ഇത്ര വലിയൊരു പുരുഷനൊക്കെ.
ആ ഒരു പുരുഷനായിട്ട് നിൽക്കുന്ന ചോദിക്കുക, മോനെ ഒരു ഫോട്ടോ എടുത്തോട്ടെ എന്ന്. കൊള്ളാം കൊള്ളാം.
ആ, തെറ്റായി പോയോടാ?
പിന്നെ റാങ് റാങ്,
ഇല്ല, അത് ശരി തന്നെ.
അത് ശരി തന്നെയാ.
അത് റാങ് റാങ്ക്.
അത് റാങ്ക്.
അതെ,
ആ,
ഓ.
ഞാനൊരു ന്യൂസ് അറിഞ്ഞു.
എന്ത്?
എന്തത്?
ആരോ പറഞ്ഞു ഗൾഫിൽ കൊണ്ടുപോയി പ്രോഗ്രാം ചെയ്യിക്കാന്ന് പറഞ്ഞു.
ആ, പറഞ്ഞു.
ആ
ആ.
പ്രദീപേട്ടൻ എന്റെ നാട്ടിലല്ലേ.
ആണോ?
ആ.
ആ.
ആ,
വിശ്വസിക്കാമോ?
ആ.
ശരിക്കും പറഞ്ഞാണോ?
ആ.
ഉം.
കണ്ടത്.
പറ്റിക്കപ്പെട്ടു പോരുത് കേട്ടോ. എനിക്ക് വേറെ ആർക്കും വിഷമം വന്നില്ലല്ലോ, എന്റെ ചങ്ക് തകർന്നു പോവും.
പിന്നെ
നീ എന്റെ കൺമുന്നിൽ,
കഴിഞ്ഞ വർഷമായിരുന്നെങ്കിൽ ചങ്ക് തകരില്ലായിരുന്നു. ഈ വർഷം
ഈ വർഷം.
നീ എന്റെ കൺമുന്നിൽ ഇങ്ങനെ ഉണ്ടാവണം.
ഒരിക്കലും നിന്റെ കൺമണിയെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകരുത് നീ.
അതെ.
ആരാ കൺമണിന്ന് എല്ലാരും നോക്കി.
നമുക്കൊരു ഫോട്ടോ കാണാം,
ആ
കാണാം.
സസ്പെൻസ്.
ആ.
ആ, ഓ.
ആ ആ ആ ആ ആ, അത് ശരി.
ആ ആ ആ.
അവന്റെ മോന്തയ്ക്ക് അല്ല, അവന്റെ മുഖത്തുള്ള മുണപ്പ് കണ്ടോ?
ചിരിയാണ്ടോ?
അതെ അതെ അതെ
ഇവിടെ വെച്ച് യാതൊരു പരിചയമില്ലാത്ത പോലെ
അതെ
ആ ഇവിടെ
നിൽക്കുന്നു അല്ലേ?
അതെ.
ഇങ്ങനെ ചിരിച്ച് ഞാൻ കണ്ടിട്ടില്ല.
അതെ, കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
ഇത്ര സന്തോഷത്തില് ഞാൻ ആദ്യമായിട്ടാ കാണുന്നേ
അതെ
അയ്യോ,
അണ്ണനെ.
നിങ്ങൾക്കിത് എങ്ങനെ കിട്ടി? ഞങ്ങൾ മാത്രം സൂക്ഷിക്കുന്ന ഒരു ഫോട്ടോയാണല്ലോ.
അതെ, അതൊക്കെ കിട്ടി.
ഒക്കെ കിട്ടി. ഇവിടെ ചാരന്മാരൊക്കെ ഉണ്ട്.
പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ വേറെ പറയല്ല, നമ്മുടെ ഷോയില് അണ്ണനൊന്നും വന്നില്ലെങ്കിൽ ഒരു മൂഡ് ഔട്ട് എല്ലാവർക്കും. അല്ലെ കാണുന്നവര് റിമിമോൾക്ക് എനിക്കുണ്ട്, എനിക്ക് ശരിക്കും ഉണ്ട്.
എല്ലാവർക്കും അല്ലേ റിമിക്കുന്ന ഉള്ള കാര്യം പറയാം. ആ
കാരണം വന്നില്ലല്ലോ, കണ്ടില്ലല്ലോ, രണ്ടുപോലെ വർത്തമാനമൊന്നും പറയാൻ പറ്റും.
എവിടെ എന്റെ അണ്ണൻ അല്ലേ?
ഇപ്പൊ എന്റെ നാട്ടിലെല്ലാവരും പറയുന്ന റിമ്മോളെ വെറുക്കണ്ട, റിമ്മോളോട് അങ്ങനെയൊന്നും പറയണ്ട,
ആ,
ആണല്ലേ?
റിമ്മോളായിട്ട് പിരിയാനേ എല്ലാവർക്കും ഇഷ്ടല്ല ഞാൻ പിരിയുന്നത്.
ആ.
അത് ശരി.
ഓ ഓ ഓ
ആ ആ ആ ആ
അപ്പൊ 2001-ക്ക് രണ്ടുപേരും.
നാട്ടുകാരൊക്കെ സപ്പോർട്ടാണ് ഇപ്പൊ.
ഉറപ്പിച്ച് രവിമോളുമായിട്ട് നീ പിരിയണ്ട, നീ കെട്ടിക്കോ.
അല്ല, ആദ്യം പറഞ്ഞ കേട്ടില്ലേ, വെറുക്കണ്ടാന്ന്.
ആ, വെറുക്കണ്ട,
ആ,
അതെ.
കുടുംബ പ്രശ്നമായില്ല ഇപ്പോ.
അങ്ങനെയല്ല,
അണ്ണാ, ആ കാര്യമൊക്കെ ശരി. ഇത്രേ ഇവിടെ ഇപ്പൊ അബുദാബിന്ന് വന്നതേ ഉള്ളൂ. എന്തെങ്കിലും നിനക്കൊരു തരി മുട്ടായിയെങ്കിലും വാങ്ങിച്ചോണ്ട് വന്നോ?
അവന് കൊടുക്കുമ്പോ ഞാൻ മുട്ടായി ആയിട്ടല്ല കൊടുക്കുന്നത്.
പിന്നെ മാലയോ?
പിന്നെ
നാലാളറിയേ കൈ പിടിക്കും തിരുനാടകശാലയിൽ ചേർന്നു നിൽക്കും.
ഓ,
എന്നിട്ട്
എന്നിട്ട് ഞാനൊരു പാട്ട് വെറുതെ പാടി.
ഡ്രാമയിൽ മാത്രമേ ചേർന്ന് നിൽക്കുള്ളൂ.
അല്ലാണ്ട് പിന്നെ അതേ നാടകശാലയിൽ ചേർന്ന് നിൽക്കും പോരെ.
എല്ലാം ഒരു ഡ്രാമയല്ലേ? ആ, അപ്പൊ എന്തായാലും 2025-ൽ ഒരു തീരുമാനത്തിലെത്തി അല്ലേ?
ആ, അല്ലിമലർക്കാവിലെ തിരുനാടേ.
അണ്ണാ ഏത് പാട്ടാ പാടുന്നേ? അല്ലിമലർക്കാവിൽ.
അതല്ല, അതല്ല,
ആ
തിരുനടയിൽ പഴയ സിനിമയാ,
കണ്ണപ്പനുണ്ണി സിനിമയിലുള്ള.
ഓ,
ആ
രാഘവ മാഷ് മ്യൂസിക് ചെയ്തേ.
കണ്ണപ്പനുണ്ണി.
ആ, രാഘവ മാഷ് മ്യൂസിക് ചെയ്തതും പിന്നെ ലിറിക്സ് പി ഭാസ്കരൻ സാറ്,
ആ
ആ പിന്നെ
പിന്നെ പാടിയത് യേശുദാസ് സാറ്.
ആ
വർഷം 1977.
ഓ, സ്മാർട്ടായിട്ട് പറഞ്ഞല്ലോ.
അണ്ണ ഒരു രക്ഷയില്ല കേട്ടോ.
ഇത്തിരി സ്മാർട്ട്നെസ് കൂടി വരുന്നുണ്ട്.
അണ്ണനെ ഞാൻ ഈ പാട്ട് കഴിയുമ്പോ ഒന്ന് എനിക്കൊന്ന് സംസാരിക്കാനുണ്ട് കേട്ടോ.
ആ, കുറച്ച് കാര്യങ്ങൾ.
കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ അങ്ങോട്ട് വരും.
അണ്ണനെ നന്നാക്കി എടുക്കാനാണ് ഉദ്ദേശമെങ്കിൽ വേണ്ട, അതെനിക്ക് സഹിക്കില്ല.
ഇല്ല ഇല്ല, ഞാൻ വരും.
അണ്ണൻ നന്നാവില്ല.
ആ.
ഈ പാട്ട് കഴിഞ്ഞാൽ ഞാൻ അങ്ങോട്ട് വരും. ചില കാര്യങ്ങൾ എനിക്ക് നോക്കാനുണ്ട്.
Okay, all the best, all the best.
അപ്പൊ all the best.
Thank you, thank you.
All the best.
അല്ലിമലർക്കാവിലെ തിരുനടയിൽ മല്ലികപ്പൂവമ്പൻ വെച്ച മണിവിളക്കോ, ഓമല്ലൂർ കാട്ടിലെ കളിത്തത്തയോ, മാമംഗലം പൊന്നെ മധുരക്കന്നി, അല്ലിമലർക്കാവിലെ തിരുനടയിൽ. നന്മേനി വാഗപ്പൂ നിറമാണേ, നിതലമ്പൽ പൂവത്ത മുഖമാണേ, നന്മേനി വാഗപ്പൂ നിറമാണേ, നിതലമ്പൽ പൂവത്ത മുഖമാണേ, കണ്ണകം മലരെ കസ്തൂരി മാനിന്റെ കന്മദക്കൂട്ടണിഞ്ഞ മിഴിയാണേ.
വലം പിരിശങ്കൊത്ത് പുറം കഴുത്തും വയനാടൻ മയിൽപ്പീലി തലമുടിയും അരയാലിൻ തളിരൊത്ത അണിയും അരഞ്ഞാണപ്പാടു വീണ പൊന്നരക്കെട്ടും അല്ലിമലർക്കാവിലെ തിരുനടയിൽ മല്ലികപ്പൂ അമ്പൻ വെച്ച മണിവിളക്കോ ഓമല്ലൂക്കാട്ടിലെ കളിത്തത്തയോ മാമംഗലം പൊന്നെ മധുരക്കന്നി അല്ലിമലർക്കാവിലെ തിരുനടയിൽ. തച്ചോളിയോ മലക്കുഞ്ഞിച്ചന്തു തന്റെ തങ്കക്കിനാവിൽ തെളിഞ്ഞു കണ്ടു. തച്ചോളിയോ മലക്കുഞ്ഞിച്ചന്തു തന്റെ തങ്കക്കിനാവിൽ തെളിഞ്ഞു കണ്ടു. കൈക്കുള്ളിലാക്കുവാൻ മോഹിച്ചു ദാഹിച്ചു കൈപ്പിള്ളി പാത്തനും കിനാവു കണ്ടു. വളപട്ടണം മൂപ്പൻ മൂസാക്കുട്ടി, വടവട്ടം മലയിലെ പൊങ്ങൻ ചെട്ടി. മയങ്ങുമ്പോൾ ദിവസവും മനസ്സിലെത്തി മാമംഗലം പൊന്നേ കുട്ടി. അല്ലിമലർക്കാവിലെ തിരുനടയിൽ മല്ലികപ്പൂവമ്പൻ വെച്ച മണിവിളക്കോ ഓമല്ലൂക്കാട്ടിലെ കളിത്തത്തയോ മാമംഗലം പൊന്നെ മധുരക്കന്നി അല്ലിമലർക്കാവിലെ തിരുനടയിൽ. കുടമുറിക്കായിരം കൈകളെത്തി പുരികക്കൊടി കൊണ്ട് പൊന്നി തള്ളി. കുടമുറിക്കായിരം കൈകളെത്തി പുരികക്കൊടി കൊണ്ട് പൊന്നി തള്ളി. 18-ാം പിറന്നാൾ വന്നപ്പോൾ അച്ഛൻ പെണ്ണിന് സ്വയംവരം കുറിച്ചയച്ചു. അല്ലിമലർക്കാവിലെ തിരുനടയിൽ മല്ലികപ്പൂ.
വമ്പന്നച്ച മണിവിളക്കോ, ഓമല്ലൂർ കാട്ടിലെ കളിത്തത്തയോ, മാമംഗലം പൊന്നേ മധുരക്കന്നി, അല്ലിമലർക്കാവിലെ തിരുനടയിൽ.
ആ സ്ഥലം അത്രേ ഉള്ളൂ.
Very nice, very nice.
അണ്ണു സൂപ്പർ അണ്ണാ.
ഓ,
അണ്ണന്റെ ചില സംഗതികളുണ്ടല്ലോ, നല്ല കിറുന്ന് പറഞ്ഞുകൊണ്ടുള്ള സംഗതികളെ സൂപ്പറായിട്ട് പാടി, നല്ല രസമുണ്ടായിരുന്നു, നല്ല സെലക്ഷൻ പാട്ടിന്റെ. പിന്നെ 2-3 സ്ഥലം തങ്കക്കിനാവിൽ കനവ് കണ്ടു എന്ന് പറഞ്ഞ സ്ഥലത്ത് നീ റിമിയെ നോക്കിയതും അവിടെ കുറച്ചൊന്ന് എങ്ങനെ ഒന്ന് ചാടിപ്പോയി. അതുപോലെ തന്നെ പുരികക്കൊടി കൊണ്ട് പൊന്നി തള്ളി എന്ന് പറഞ്ഞപ്പോഴും റിമിയെ നോക്കി, നോക്കിയപ്പോൾ നിനക്കൊരു ചെറിയൊരു തള്ളൽ വന്നു.
ആണോടാ?
പിന്നെ കുറിയയച്ചു എന്ന് പറഞ്ഞിട്ടൊരു സംഭവം, ആ കുറിയയച്ചു എന്ന് പറഞ്ഞിടത്ത് അവിടെ നോക്കി.
സ്വയംവരം.
നീ നോക്കാതെ പാടിയിരുന്ന ഈ 3 സ്ഥലവും ശരിയായിരുന്നു.
ആണോടാ, നീ റിമി മോളെ നോക്കിയപ്പോഴാണോ തെറ്റിയത്?
ആ
ഞാൻ മൂന്നാളെ ഒരുമിച്ചാ നിൽക്കുന്നത്.
എല്ലാരും ഒരേപോലെ നോക്കി.
ആ.
അതെ.
എന്നാലും ഫോക്കസ് എവിടേക്കായിരുന്നു?
പക്ഷെ ഇവിടെ ഒരു ഊന്നൽ കൊടുത്ത കാരണം അങ്ങനെ 3 സ്ഥലത്ത് തെറ്റിയതല്ല, തെറ്റിയില്ല, വഴുതിപ്പോയി.
ആ ആ, ഒന്ന് തെറ്റിപ്പോയി. ആ,
അതായത് ഇങ്ങനെ കറക്റ്റായിട്ട് പോയി കഴിഞ്ഞാൽ നോക്കി ഇങ്ങനെ മനസ്സിലായോ?
പോയി.
ഇത്രയേ ഉള്ളൂ മോനെ. പക്ഷെ പാട്ട് നന്നായിരുന്നു കേട്ടോ. നമ്മുടെ ടോപ്പ് ബാൻഡും എല്ലാം കൂടെ ചേർന്ന് നല്ല കൊഴുപ്പിച്ച് പാട്ട്. All the best.
Thank you.
പല്ലവി അനുപല്ലവി നന്നായിരുന്നു. പിന്നെ പ്രശ്നങ്ങൾ തുടങ്ങി, മനസ്സ് അസ്വസ്ഥമാവാൻ തുടങ്ങി. ഇപ്പൊ ശ്രീകുട്ടങ്ങൾ പറഞ്ഞ പോലെ ഇങ്ങോട്ട് നോക്കി പാടിയോണ്ടാണോ?
ഉണ്ടോ? കുറച്ച്
ആ പുരികക്കൊടി കൊണ്ട്
അടിച്ചേൽപ്പിക്കുക.
ഞാൻ അതിന് ഒരാളെ മാത്രമല്ല നോക്കിയത്, ഞാൻ ഇങ്ങനെ മൂന്നാളെ.
പിന്നെ ആരൊക്കെയാ?
അതായത് നോക്കിയതാണ് പ്രശ്നമെങ്കിൽ നിങ്ങൾ മൂന്ന് പേര് നോക്കിയിട്ടുണ്ട്.
മൂന്നുപേരെ നോക്കി.
പറഞ്ഞു കൊടുക്കും മോനെ,
ആ
അതാണ് മൂന്ന് സ്ഥലത്ത് പ്രശ്നമായിട്ടുണ്ട്.
ചീത്തപ്പേരെല്ലാം നമുക്ക് മാത്രം.
ആ.
അതാണ് മൂന്ന് സ്ഥലത്ത് പ്രശ്നമായിട്ടുണ്ട്. ഇതാണ് ഉണ്ടായ പ്രശ്നങ്ങൾ. അവിടെ മാത്രം കുറച്ച് ഔട്ട് ഓഫ് കൺട്രോൾ ആയി പോയി. ബാക്കിയൊക്കെ നന്നായിരുന്നു മോനെ. ആ ആഡ്ലിപ്പ് പോലെ പാടിയതൊക്കെ വളരെ മനോഹരമായിരുന്നു കേൾക്കാൻ.
പിന്നെന്താ പൊങ്ങൻ ചട്ടിയോ?
അതെന്താ അത്?
ഓ, പൊങ്ങൻ ചട്ടിക്ക് എന്തൊരു സംഗതി എന്നാലോചിച്ചു.
വളർപ്പട്ടണം മൂപ്പൻ.
മോനെ ഒന്ന് കേക്കട്ടെടാ പൊങ്ങൻ ചട്ടി. അതിന് മുമ്പുള്ള പരിപാടി ഒന്ന്.
വളർപ്പട്ടണം മൂപ്പൻ മൂസാക്കുട്ടി,
അത് പ്ലെയിനാണ് മൂസക്കുട്ടി. ആ
വടവട്ടം മലയിലെ പൊങ്ങൻ ചെട്ടി.
ആഹാ,
കണ്ടോ, പൊങ്ങൻ ചട്ടിക്ക് എന്തുമാത്രം സംഗതി ഉണ്ട്. കലക്കി അല്ലേ?
അതൊക്കെ ഉഗ്രനായിരുന്നു, വളരെ നന്നായിരുന്നു.
പിന്നെ ഇതിന്റെ ലിറിക്സ് ഒക്കെ ഓ പി ഭാസ്കര മാഷെ, നമ്മളിതിന്റെ ഇങ്ങനെ ഇരുന്ന് ശ്രദ്ധിച്ച് കേൾക്കുമ്പോഴല്ലേ ഇതുപോലത്തെ പാട്ടുകൾ കൂടുതൽ നമ്മുടെ മനസ്സിലോട്ട് കയറുന്നത്.
അതെ
അന്നത്തെ കാലത്തെ എന്താ പറയാ, ഇത് പ്രേം നസീർ ഷീലാമ്മ 100-ാമത്തെ ചിത്രമാണ് കേട്ടോ, കണ്ണപ്പനുണ്ണി.
ആ,
അതിലെ നമ്മുടെ കുഞ്ചാക്കോ അവരുടെ 75-ാമത്തെ സിനിമയാണ് കണ്ണപ്പനുണ്ണി.
അതെ.
അപ്പൊ അന്നത്തെ സിനിമയിലെ നായികമാരൊക്കെ കണ്ടില്ലേ ഇങ്ങനെ ഒരുങ്ങുന്നതും തലമുടി കെട്ടും അവരുടെ ഒരു
അതെ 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 അതെ.
അല്ല, പഴയ സിനിമാ നടികൾക്കെല്ലാം നല്ല പൊക്കവും വണ്ണവും തടിയൊക്കെ വേണം.
അല്ല കവിഭാവനയിൽ ഇപ്പൊ ഷീലാമ്മയാണെങ്കിൽ പോലും ആ വരുന്നതിന്റെ നെന്മേനി വാഗപ്പൂം നിറമാണ്, കന്മത കൂട്ടണിഞ്ഞ മിഴിയാണ്, വലംപിരി ശങ്കൊത്ത പുറംകഴുത്തും വയനാടൻ മയിൽപ്പീലി തലമുടിയും അരയാലിൻ തളിരൊത്ത അടിവയറും അരഞ്ഞാണപ്പാട് വീണ പോലെ എന്തൊരു വരികളല്ലേ മീനുട്ടി.
അല്ല,
അതെ.
ഇതൊക്കെയായിരുന്നു സ്ത്രീ സൗന്ദര്യ വരികൾ.
പക്ഷെ നമുക്കിങ്ങനെ കവി എഴുതിയില്ലേലും സാരമില്ല, നമുക്ക്
അതെ.
ഇങ്ങനെയൊക്കെ ജീവിച്ചാ മതി.
ഞാനിപ്പോ ഇച്ചിരിയോട് വണ്ണം വെച്ചു കേട്ടോ. ഈ ന്യൂ ഇയർ ക്രിസ്മസ് ഒക്കെ
ആ
ഒന്ന് ആഘോഷിച്ചു.
എല്ലാവരും മേടിച്ച്.
കേക്ക് വല്ലാണ്ട് നമ്മളെ തളർത്തി കളഞ്ഞു.
അതെ,
ദേ മീനുട്ടിയെ കണ്ടില്ലേ?
അതെ, ഞാൻ പിന്നെ ഇല്ലില്ല വെച്ചെന്ന് മനോഹർ പറഞ്ഞു.
മീനുട്ടി വണ്ണം വെച്ചാ? അല്ല, ഞാൻ പറഞ്ഞതാ, കവി എഴുതിയാലും എഴുതിയില്ലേ ശരി, ഇതുപോലെ ഇരിക്കുന്ന
നമുക്കിത് മതി ഇത്.
അണ്ണാ കലക്കി അണ്ണ, ഒന്നും പറയില്ല. അണ്ണൻ പതിവ് പോലെ അല്ലേ അണ്ണൻ? ഇനി അങ്ങനെ
ഞാൻ പറഞ്ഞപ്പോ ഇത്ര ചിരിയില്ലല്ലേ?
അതെ.
അതെ, ഞാൻ പറഞ്ഞപ്പോഴത്രയും ചിരി ഉണ്ടായില്ല.
ആ
ഇനി അണ്ണന് ശ്രദ്ധ തെറ്റുമെന്നുണ്ടെങ്കിൽ ദയവേത് എന്നെ നോക്കി തെറ്റിച്ചെന്ന് വെറുതെ ചീത്തപ്പേര് പറയിപ്പിക്കണ്ട, അത് എനിക്ക് വിഷമാ.
ആ ആ വിവാദത്തിനെതിരെ എന്താണ് പരാമർശിക്കാനുള്ളത്?
അണ്ണനത് മറന്നുകളയും. എനിക്ക് വിഷമ.
ഈ വൈറൽ ന്യൂസ്
ആ,
ആ വെറുതെ ഇങ്ങനെ വലിച്ചിഴക്കരുത് വിവാദങ്ങളിലോട്ട് ഞങ്ങളെ, പ്ലീസ് പ്ലീസ്.
പ്ലീസ്.
ഞങ്ങളെ വെറുതെ വിടണം.
ഞങ്ങളെ വെറുതെ വിടൂ, ഞങ്ങളെ ജീവിക്കാൻ അനുവദിക്കൂ.
അതെ.
പറയാൻ പറ്റില്ല, ഇനി അടുത്തൊരു ന്യൂസ് പെട്ടെന്ന് കേൾക്കാം.
അയ്യോ,
റിമി അണ്ണനോടൊപ്പം ഒളിച്ചോടി,
അണ്ണനെ എടുത്തോണ്ട്.
അണ്ണനെ എടുത്തോണ്ട് ഒളിച്ചോ.
അണ്ണനെ
ഒളിച്ചോടിയതായിരിക്കില്ല, ഒളിച്ചോടിപ്പോയതായിരിക്കും.
വേണേ ഞാൻ എടുത്തു വളർത്തും, അല്ലാണ്ട് നിങ്ങൾ ഈ പറഞ്ഞ പോലെ ഒളിച്ചോടാനൊന്നുമല്ല.
ആ
അണ്ണൻ എന്റെ മോനാണ്, മനസ്സിലായി?
ആ
എന്റെ മോൻ.
ആ.
ആ
അയ്യോ, അങ്ങനെയൊന്നും പറയില്ല, തകർന്നു പോവാ പിഞ്ചു ഹൃദയം.
അണ്ണനെ ഓക്കെയാണോ?
ആ,
അതേ റിമി മോള് തന്നെ വേണോ?
റിമി മോളൊക്കെ തന്നെ, പക്ഷെ എന്റെ മോനാണ്, അത്രേ ഉള്ളൂ.
അങ്ങനെ മതി.
മോനാണ്.
അതെ.
ആ
അതാണോ? അങ്ങനെയാണോ?
ആ, അങ്ങനെ മതി.
ചെറിയ വിഷമത്തോടു കൂടിയാ പറഞ്ഞത്.
ആ അങ്ങനെ മതി.
അങ്ങനെയെങ്കി അങ്ങനെ മാർക്ക് വേണ്ടേ?
ആ മാർക്ക്
വേണ്ടേ?
അല്ല, മാർക്ക് ഞാൻ തരാം.
മാർക്ക്.
ആ
അതിനു മുമ്പ് മോനൊരു ഗിഫ്റ്റ് ഞാൻ തരാം.
ആ ഇവിടെ എന്തോ നോക്കാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ
അതെ,
ആ, അതെ.
ആ എന്തോ.
ഞാനങ്ങോട്ട് നോക്കാൻ വരണം.
ആ ഓക്കെ.
വന്നിട്ട് ഞാനൊരു ഗിഫ്റ്റും തരാം. ഓക്കെ
ആ
ഓക്കെ.
അണ്ണാ,
ഓ,
അണ്ണനെ അടുത്തൊന്ന് കാണാൻ വന്നേ. കുറച്ച് ദിവസമായി കണ്ടിട്ട്, കഴിഞ്ഞ വർഷം കണ്ടതാ.
പിന്നെ
അതെ.
ദേ അവരോടൊക്കെ എന്തെങ്കിലും പറഞ്ഞോ? ഒരു thanks എങ്കിലും പറഞ്ഞോ?
ഞാനും എനിക്ക് ഓർക്കസ്ട്രക്കാരെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഓർക്കസ്ട്ര പ്രാക്ടീസ് ഒന്ന് കേൾക്കുമ്പോൾ ഭയങ്കര,
എന്നാലും ഒരു Thanks പറയൂ, ഒരു thanks പറയൂ.
ഇഷ്ട. ആ.
ഞാൻ ഇവര് വായിക്കുന്നൊക്കെ കേൾക്കുമ്പോ എനിക്ക് രോമാഞ്ചം വരും.
ഓ, അല്ല, ഒരു ഫാനാ അണ്ണൻ.
എന്റെ ദൈവമേ, ഈ കുഞ്ഞു പ്രായത്തില് ഇങ്ങനെയൊക്കെ
അത് ശരി.
ആ.
ചിന്തിക്കാന്ന് പറഞ്ഞ സംഭവം തന്നെയാണ്.
ദേ വേറൊരു കാര്യമുണ്ട്. റിമിമോൾ അബുദാബി പോയിട്ട് വന്ന് വല്ലതും വാങ്ങിച്ചോണ്ട് വന്നോ?
ഇല്ല, ഇല്ലല്ലോ.
വന്നോ?
ഇല്ല.
ഇല്ല. അണ്ണൻ ഇഷ്ടപ്പെട്ട, അണ്ണൻ ആഗ്രഹിക്കുന്ന, അണ്ണൻ കൊതിച്ചിരിക്കുന്ന, അണ്ണൻ ചിന്തിച്ചിരിക്കുന്ന ഒരു കാര്യം
ആ ആ ആ
യെസ്.
ഇപ്പൊ ഞാൻ തരാം.
ആ. ഓ അണ്ണാ,
ആഹാ, കോളടിച്ചല്ല.
ഓഹോ.
അണ്ണന്റെ ചിരി നോക്ക്.
അണ്ണന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഒരു റിമോട്ട് കാർ.
അടിപൊളി.
ആഹാ.
ആഹാ,
ആണോ?
Thank you അണ്ണ.
Thank you അണ്ണാ.
ഇത് അണ്ണന്റെ മാത്രമല്ല, ഇതെല്ലാവരുടെയും കൂടെ ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിന്റെ എല്ലാവരുടെയും ഒരു ഗിഫ്റ്റാണ് മോൻ ന്യൂ ഇയർ ആയിട്ട് കേട്ടോ.
ഒന്ന് ഓടിച്ചു നോക്കുന്ന.
ഒന്ന് ഓടിച്ചു നോക്കിയേ, തുറന്നു നോക്കിയേ.
അടിപൊളി.
അണ്ണാ, അടിപൊളി.
അടിപൊളി.
ഇനി ഇതിലായിരിക്കും തിരിച്ച് വീട്ടിലേക്ക്.
അതെ, കൊള്ളാമോടാ?
മതിയായോ? ഓടിച്ച മതിയായോ?
ഓക്കെ അല്ലേ?
അണ്ണൻ
അണ്ണാ
അണ്ണന്റെ കണ്ണൊക്കെ നിറഞ്ഞല്ലോ അണ്ണ.
ചിരിച്ചിരിക്കുക.
ഇത് കാറ് കൊടുത്തത് പോരെ, ഈ അബുദാബിന്നൊന്നും കൊണ്ടു തന്നില്ല എന്ന് എനിക്കിട്ട് പറയേണ്ട കാര്യമുണ്ടോ?
ആ.
ഞങ്ങൾ എല്ലാവരും കൂടെ തന്ന കേട്ടോ.
ആ.
പക്ഷെ എനിക്കൊരാഗ്രഹം കൂടിയുണ്ട്.
ആ.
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 ശരിക്കുള്ളൊരു കാർ വേണം അല്ലേ ഇതുപോലെ?
അതുകൂടെ.
അതല്ല, അതല്ല,
ആ.
ആ.
എനിക്ക് ലാൽ സാറുമായിട്ടൊന്ന് സംസാരിക്കണേ.
ലാൽ സാർ എവിടെ ഉണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇപ്പൊ എറണാകുളത്തുണ്ടെന്ന് തോന്നുന്നു.
ആഹാ.
ഞാൻ വിളിക്കാം, നോക്കട്ടെ കേട്ടോ. അവിടെ പോയിരുന്നെങ്കിൽ ഞാൻ വിളിക്കാം.
ഞാൻ അവരെ ഫാനാ, ലാലേട്ടൻ്റെ.
ആണോ?
ഫാനാ.
ശരി. അപ്പൊ എന്തായാലും ഇന്ന് നമ്മുടെ അണ്ണന്റെ മാർക്ക്
ആ.
ആ.
നമ്മൾ ഡിസൈഡ് ചെയ്തു. 99 out of 100.
Thank you sir.
ആട്ടി ഒരു കണ്ണപ്പനുണ്ണി പൂക്കുറ്റി.
ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് അണ്ണൻ എന്റെ വക ഒരു റിമോട്ട് കാർ ഉറപ്പ് അടുത്ത പ്രാവശ്യം പോയിട്ട് വരുമ്പോ ഉറപ്പ്.
ആ.
ഇനി റിമോട്ട് കാർഡ് വേണ്ട.
ഇനി
ഇനി
ഇനി വേറെ.
എനിക്ക് വേറൊരു ആഗ്രഹം.
എനിക്ക് എന്താ
ആ.
ആ, വേറെ ആഗ്രഹം.
ആഹാ.
നിങ്ങക്ക് തരണ്ടേന്ന് അറിയില്ലല്ലോ.
അല്ല,
ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും കൊടുത്തില്ല എന്ന് പറയില്ലേ, വിഷമിക്കില്ലേ?
ഇത് വേറെ അടുത്ത ആഗ്രഹമുണ്ട്.
ആ പറ
വേറൊരാഗ്രഹം.
അത് ലാൽ
പറ, അത് ഞാൻ വാങ്ങിച്ചു തരും. പറ.
ആ 10 തന്നെ പറഞ്ഞു.
ഞാനിപ്പോ പറഞ്ഞത് തന്നെ എന്റെ വേറെ ആഗ്രഹം.
ലാലേട്ടന്റെ കൂടെ സംസാരിക്കണം.
ആ.
അത് MG sir ഏറ്റു. അത് ഏറ്റവും പറയേണ്ട ആളോട് തന്നെ പറഞ്ഞിരിക്കും.
ആ, അത് അണ്ണൻ ശരിയാക്കി തരും.
റിമി മോളുടെ അടുത്ത് നിന്നാണ് എന്താണ് ഇനി ആഗ്രഹം?
റിമോട്ട് കാർ ഭയങ്കര ഇഷ്ടം. അതേപോലെ ഒരു കാര്യം, ഒരു റിമോട്ട് കാറും കൂടെ ഞാൻ മേടിച്ചു തരും. അതാണ് അവന്റെ ഏറ്റവും ഇഷ്ടം. കാർ എത്ര കിട്ടിയാലും പിള്ളേർക്ക് മതിയാവില്ല.
ആ.
Okay done.
Okay.
ശരി, റിമോട്ട് കാർ.
ഓ.